തുടർച്ചയായ പത്തു വർഷക്കാലത്തെ വികസന നേട്ടങ്ങൾ ജനങ്ങൾക്ക് മുൻപിൽ അവതരിപ്പിച്ച് കുന്നംകുളം നഗരസഭാ വികസന സദസ്സ്. രാജീവ് ഗാന്ധി മെമ്മോറിയൽ ടൗൺ ഹാളിലായിരുന്നു സദസ്സ് സംഘടിപ്പിച്ചത്.
A C Moideen M L A വികസന സദസ്സ് ഉദ്ഘാടനം ചെയ്തു. വികസനമെന്ന കാഴ്ചപ്പാടിനും നാടിന്റെ വളർച്ചയ്ക്കും ഒപ്പം നിൽക്കാൻ കുന്നംകുളം നഗരസഭ പത്ത് വർഷക്കാലം ഒരു വനിതയുടെ നേതൃത്വത്തിൽ നടത്തിയ പ്രവർത്തനങ്ങൾ എക്കാലവും ശ്രദ്ധിക്കപ്പെടുന്നതാണെന്ന് എം എൽ എ പറഞ്ഞു.
ഒരു പത്ത് വർഷം മുമ്പ് കുടിവെള്ളക്ഷാമം ഉണ്ടായിരുന്ന പ്രദേശങ്ങളിൽ അതുപോലെ അനുഭവിക്കുന്നുണ്ട്. ഇപ്പൊ എല്ലാം പരിഹരിച്ചു എന്ന് ഞാൻ പറഞ്ഞില്ല, എല്ലാവർക്കും വീടായി എന്ന് ഞാൻ പറഞ്ഞില്ല, പക്ഷെ മാറ്റങ്ങൾ ഉണ്ടാവും. ആ എല്ലാവർക്കുമുള്ള മാറ്റങ്ങൾ ദുർബല ജനവിഭാഗങ്ങളെ ചേർത്ത് പിടിക്കുന്നതിന്റെ ഭാഗമായിട്ട് തൊണ്ണൂറ് കുടിവെള്ള പദ്ധതികൾ ഇപ്പോ ഈ മുനിസിപ്പാലിറ്റിക്കകത്തുണ്ട്. തൊണ്ണൂറ് കുടിവെള്ള പദ്ധതികൾ, ഇരുപത്തഞ്ച് മുപ്പത് ഒക്കെ കുടുംബങ്ങളടങ്ങുന്ന കുടിവെള്ള സൊസൈറ്റികൾ. ജലസംഭരണത്തിനും സംവിധാനത്തിനും മഴവെള്ള സംഭരണത്തിനും വേണ്ടിയുള്ള പദ്ധതിയുണ്ട്. ജലം അമൂല്യമാണെന്ന് പറഞ്ഞാൽ പോരാ, അത് സംരക്ഷിക്കാൻ നമുക്കാവണം. അത് മുനിസിപ്പാലിറ്റി ചെയ്തു.
നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വി കെ ശ്രീരാമൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഈ വികസന പ്രവർത്തനങ്ങളിലൊക്കെ വരുമ്പോൾ ഞാൻ ഒരു പ്രതീകമായിട്ട് കാണുന്നത് കുറുക്കൻപാറയാണ്. കുറുക്കൻപാറ പ്രതീകമാവുന്നത് എങ്ങനെ നമുക്ക് മാലിന്യത്തിൽ നിന്ന് സ്നേഹത്തിന്റെയും സന്തോഷത്തിന്റെയും പൂക്കൾ വിരിയിക്കാം എന്ന് തെളിയിച്ച ആദ്യത്തെ നഗരസഭയും പദ്ധതിയും കുറുക്കൻപാറ പദ്ധതിയാണ്. അതായത് ഒരു ചീത്ത വസ്തുവിൽ നിന്ന്, അല്ലെങ്കിൽ ചീത്ത എന്ന് എല്ലാവരും പറയുന്ന ഒരിടത്ത് നിന്ന് ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു ഫലങ്ങൾ സൃഷ്ടിക്കുക എന്നുള്ള ഒരു ഒരു പ്രവൃത്തി നടന്നത് കുന്നംകുളം കുന്നംകുളത്താണ്.
നഗരസഭയുടെ പത്ത് വർഷ ഭരണ നേട്ടങ്ങളുടെ വികസന രേഖ A C Moideen M L A V K ശ്രീരാമന് നൽകി പ്രകാശനം ചെയ്തു. സർക്കാരിന്റെ വിവിധ പ്രവർത്തനങ്ങൾ ഉൾക്കൊള്ളിച്ച് ഇൻഫർമേഷൻസ് ആൻഡ് പബ്ലിക് റിലേഷൻസ് വകുപ്പ് തയ്യാറാക്കിയ വീഡിയോയും നഗരസഭയുടെ വികസന പ്രവർത്തനങ്ങൾ ഉൾക്കൊള്ളിച്ച് തയ്യാറാക്കിയ വീഡിയോയും സദസ്സിൽ പ്രദർശിപ്പിച്ചു. സംസ്ഥാന സർക്കാരിനുവേണ്ടി ജലസുരക്ഷാ പദ്ധതിയുടെ ഭാഗമായി പുസ്തകം രചിച്ച കുന്നംകുളം നഗരസഭയിലെ ശുചിത്വ മിഷൻ പ്രതിനിധി മഞ്ജുവിനെയും നഗരസഭയിലെ തെരഞ്ഞെടുത്ത സ്ഥാപനങ്ങളെയും സ്കൂളുകളെയും ചടങ്ങിൽ ആദരിച്ചു.